ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ദിവ്യകാരുണ്യ ഭക്തനായിരുന്ന ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ മരിയഭക്തിയിലും ആഴപ്പെട്ട വ്യക്തിയായിരുന്നു. കാരണം ഫലമന്വേഷിക്കുന്നവർ വൃക്ഷത്തിന്റെ അടുത്തെത്തുന്നു, യേശുവിനെ അന്വേഷിക്കുന്നവൻ മറിയത്തിന്റെ അടുത്തും എന്നാണ് വിശുദ്ധരുടെ അഭിപ്രായം. മരിയഭക്തിയുടെ കാര്യത്തിലും വിശുദ്ധ ഫാ ഫ്രാൻസിസ് തന്നെയായിരുന്നു തൊമ്മച്ചന്റെയും വഴികാട്ടി. എത്രയും ദയയുള്ള മാതാവേ എന്ന ജപം തൊമ്മച്ചൻ ദിവസവും പല പ്രാവശ്യം ചൊല്ലിയിരുന്നു. മാതാവിന്റെ വണക്കമാസം മുടക്കം കൂടാതെ നടത്തിയിരുന്നു. തൊമ്മച്ചന്റെ മരിയഭക്തി പ്രകടമാക്കുന്ന ഒരു സംഭവം ഉണ്ടായി. അദ്ദേഹത്തിന്റെ അന്ത്യനാളുകളിലാണ് ഇത് സംഭവിച്ചത്. തൊമ്മച്ചന്റെ കുടുംബക്കാരായ രണ്ടുപേർ ഒരു കേസിൽ പ്രതികളായി. അവർ തൊമ്മച്ചനെ കാര്യം ധരിപ്പിച്ചു. മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കണമെന്നും മൊഴിയെടുക്കുന്നതിന് മുമ്പ് കോടതിയിൽ എല്ലാവരും കേൾക്കെ എത്രയും ദയയുള്ള മാതാവേ എന്ന ജപം ഉച്ചത്തിൽ ചൊല്ലണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ആവശ്യമായ അനുമതികളോടെ തൊമ്മച്ചൻ പറഞ്ഞതുപോലെ തന്നെ അവർ പ്രവർത്തിച്ചു. അന്ന് തന്നെ കേസിൽ നിന്നും അവരെ വിട്ടയച്ചിരിക്കുന്നതായി ജഡ്ജി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഒക്ടോബർ മുപ്പത്തി ഒന്നിനായിരുന്നു ഈ സംഭവം. എത്രയും ദയയുള്ള മാതാവേ എന്ന ജപം ഭക്തിയോടുകൂടി ചൊല്ലുന്ന ആരെയും അവൾ ഉപേക്ഷിക്കുകയില്ല എന്ന വിശ്വാസം തൊമ്മച്ചനിൽ രൂഢമൂലമായിരുന്നു. തന്റെ വിശുദ്ധ ജീവിതത്തിന്റെ കാവൽക്കാരിയായി തൊമ്മച്ചൻ പരിശുദ്ധ അമ്മയെ മനസ്സാ വരിച്ചിരുന്നു. പ്രിയമുള്ളവരെ, സംഭവബഹുലമായ ആനുകാലിക ലോകത്തിന് ഏറ്റവും ആവശ്യമായിരിക്കുന്നത് മരിയഭക്തി തന്നെയാണ്. ഈ ബോധ്യത്തിൽ നമുക്ക് നിറയാം. ദേവദാസന്റെ മാധ്യസ്ഥം ഇക്കാര്യത്തിൽ നമ്മെ സഹായിക്കട്ടെ. ആമേൻ.